ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള കേരള സംഘത്തിൽ ഇടം പിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് മാറഞ്ചേരി ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ തബ്ഷീന സാദിഖ് ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള കേരള സംഘത്തിൽ ഇടം പിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് മാറഞ്ചേരി ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ ഡോക്ടർ തപ്ഷീന സാദിഖ് പതിനാല് ജില്ലകളിൽ നിന്നും ഓരോ യോഗ ഇൻസ്ട്രക്ടർമാരെ പങ്കെടുപ്പിച്ച് നടത്തുന്ന പരിപാടിയിലേക്കാണ് ജില്ലയിലെ പ്രതിനിധീകരിച്ചുകൊണ്ട് തപ്ഷീന പോകുന്നത് ിന് ഡൽഹിയിലേക്ക് തിരിക്കും ഒരു വർഷമായി മാറഞ്ചേരി ആയുർവേദ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടറാണ് മദ്രാസ് സർവകലാശാലയിൽ നിന്നാണ് യോഗ ബിരുദ നിരന്തര ബിരുദ നേടിയത് ഡിസ്പെൻസറിയിൽ ദിവസവും ഒരു മണിക്കൂർ യോഗ പരിശീലിപ്പിക്കുന്നുണ്ട് രണ്ട് ബാച്ചുകളിലായി ഇരുപത്തിയഞ്ചു പേർക്കാണ് പരിശീലനം നൽകുന്നത് ഗവൺമെന്റ് ആയുർവേദ യോഗ ഇൻസ്ട്രക്ടർ ആയിട്ട് വർക്ക് ചെയ്യുന്നു ഏകദേശം ഒരു യോഗ ആയിട്ട് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ അവസരത്തിലാണ് എനിക്ക് ഈ വർഷത്തെ റിപ്പബ്ലിക് ഡേ പരേഡിലേക്ക് ഡൽഹിയിൽ പോകാൻ ഒരു അവസരം കിട്ടിയത് വളരെയധികം സന്തോഷത്തോടെ ആണ് ഞാനിത് കാണുന്നത് ഇത് നമ്മൾ സാധാരണ ഡിസ്പെൻസറിയിൽ ഓരോ മണിക്കൂർ എല്ലാ ഓരോ മണിക്കൂർ ഒരു ജനറൽ യോഗ ബാച്ച് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അതിലൂടെ കൂടാതെ ഇവിടെ ഡിസ്പെൻസറിയിൽ വരുന്ന പേഷ്യൻസിന് അവരുടെ ഓരോ അസുഖത്തിനനുസരിച്ച് നമ്മളിവിടെ യോഗ അവർക്ക് എന്താണോ വേണ്ടത് അത് നമ്മളിവിടെ കൊടുക്കാറുണ്ട് കൂടാതെ ചുറ്റുപാടുമുള്ള മാറഞ്ചേരി പഞ്ചായത്തിലുള്ള അംഗനവാടികൾ സ്കൂളുകൾ കുടുംബശ്രീ അങ്ങനെ ഓരോരോ യൂണിറ്റിലും നമ്മൾ യോഗയുടെ അവേർനെസ് ക്ലാസ് അവർക്ക് കൊടുക്കുന്നുണ്ട് അവയർനെസ് ക്ലസ് അതിൻ്റെ കൂടെ അവർക്ക് ഒരു ജനറൽ ആയിട്ട് എന്താണ് നമ്മൾ ജീവിതത്തിൽ ഡെയിലി ചെയ്യേണ്ടത് ആ ഒരു യോഗയും കൂടെ നമ്മൾ അവിടെ പരിശീലിപ്പിച്ചു കൊടുക്കുന്നത് ഇങ്ങനെ നമ്മൾ യോഗയിൽ മാക്സിമം യോഗ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോ ഇതിലോട്ട് സെലക്ട് ആയിട്ടുള്ളത് നമ്മളെ എല്ലാ ജില്ലയിലും ഒരു യോഗ ഇൻസ്ട്രക്ടർ ഡൽഹിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട് അതിൽ മലപ്പുറം ജില്ലേനെ പ്രതികരിച്ചിട്ടാണ് ഞാൻ പോകുന്നത് അത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാനിത് കാണുന്നത് യോഗയുമായി ബന്ധപ്പെട്ട് നടത്തിയ ക്ലാസ്സുകളും പ്രവർത്തനങ്ങളുമാണ് റിപ്പബ്ലിക് പരേഡിലേക്ക് അവസരമൊരുക്കിയത് പരേഡിന്റെ ഭാഗമാവാൻ ക്ഷണം കിട്ടിയത് ആദ്യം വിശ്വസിക്കാനായില്ലെന്നും ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കാണുന്നുവെന്നും തപ്ഷീന പറഞ്ഞു മാറഞ്ചേരി മാരാമുറ്റത്തെ മാഞ്ഞാമ്പ്രയക്കത്ത് സാധിക്കാണ് ഭർത്താവ് ഷസ ഷസാൻ ഷസ്മീൻ എന്നിവർ മക്കളാണ്